മുക്കാളിയിൽ നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. നിർമ്മാണത്തിലെ ക്രമക്കേടിനെ തുടർന്നാണ് ദേശീയപാതയുടെ ഭിത്തി തകർന്നതെന്നും പ്രദേശവാസികളുടെ ഭീതിയകറ്റി ദേശീയപാത അതോറിറ്റിയുടെ ടെക്നിക്കൽ ടീം സ്ഥലത്തെത്തി പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര മുക്കാളിയിൽ നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. നിർമ്മാണത്തിലെ ക്രമക്കേടിനെ തുടർന്നാണ് ദേശീയപാതയുടെ ഭിത്തി തകർന്നതെന്നും പ്രദേശവാസികളുടെ ഭീതിയകറ്റി ദേശീയപാത അതോറിറ്റിയുടെ ടെക്നിക്കൽ ടീം സ്ഥലത്തെത്തി പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രദേശവാസികളായ 50-ഓളം പേർ റോഡിൽ കുത്തിയിരുന്നത്. ഇതേ തുടർന്ന് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. സംഭവസ്ഥലത്തെത്തിയ അദാനി കമ്പനി ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. പ്രൊജക്ട് ഡയറക്ടർ സ്ഥലത്തെത്തണമെന്നും തകർന്നു വീണ ദേശീയപാതയോട് ചേർന്ന ഭാഗത്തുള്ള ഭൂമി ഏറ്റെടുക്കണമെന്നതുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാൻ പറയുന്നത്, നിങ്ങള് മുക്കാളി സമരത്തിന് വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് ഇടണ്ടിട്ട് ഷെഫീനും പിഡിയും വന്നിട്ടുണ്ട്. ഇല്ല, നിങ്ങൾക്ക് പറയണോ? നമ്മൾ കണ്ടല്ലേ?
ഇതില് ഇവരിപ്പോ പറയുന്നത് പഠിക്കണം എന്നാ പറയുന്നത്. ഇതിൽ യാതൊരു പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുക. നിങ്ങൾ എൻഎച്ചിന്റെ ആളുണ്ട്, കോൺട്രാക്ടർ ഉണ്ടല്ലോ.
അവരിവിടെ വരുന്നില്ല എന്ന്
നിങ്ങൾ ഇതിന്റെ റിപ്പോർട്ട് കൊടുക്കുക. ഇവിടുത്തെ ഇപ്പോഴത്തെ സ്റ്റേജിനനുസരിച്ച് റിപ്പോർട്ട് കൊടുക്കുക.
കുഞ്ഞേട്ടാ,
റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ അവർ ബാക്കി ചെയ്യാൻ പറ്റൂ.
22-ാം
ഈ സംഭവം 30 മണിക്കൂറായി. ഇവിടെ ഉത്തരവാദിത്തം
ഇന്നലെ വിളിക്കുന്നത്. MLA ഇന്നലെ വിളിക്കുന്നത് മുഹമ്മദ് റിയാസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. PWD മന്ത്രിയും MLA-യും MP-യും ഉൾപ്പെടെയുള്ള എല്ലാ അതോറിറ്റിയെയും ബന്ധപ്പെടുത്തി. MLA-യും മന്ത്രിയും ഈ ഷാഫി പറമ്പിലും ഒക്കെ അവര് പാർലമെന്റിലും നിയമസഭയിലും. അപ്പൊ അവര് ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക.
ഉത്തരവാദപ്പെട്ട ആൾക്കാർ വന്നിട്ട് പറയേണ്ട സംഗതി
വടകര block panchayat president KP Girija, Onchiyam panchayat president Sreejith തുടങ്ങിയവർ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അദാനിയുടെ ടെക്നിക്കൽ ടീം സ്ഥലത്തെത്തിയെങ്കിലും ഇടിഞ്ഞു വീണ ഭാഗത്തു നിന്നും മണ്ണും കോൺക്രീറ്റ് ഭാഗങ്ങളും മാറ്റിയിട്ടില്ല. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുരുക്കിലകപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.